മലയാളികൾക്കെന്നല്ല, തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് കൂടി പ്രിയങ്കരിയായ നടിയാണ് manju warrier. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമാണ് manju warrier മലയാള സിനിമയിലേക്ക് തിരികെ വരുന്നത്. എമ്പുരാനിലെ പ്രിയദർശിനിയായി. പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള നായികാനായകൻ ജോഡികളിലൊന്നാണ് manju warrier mohanlal. നിരവധി സിനിമകളിൽ ഇവർ ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. അതിൽ മിക്കവയും പ്രേക്ഷകർ എന്നും ഓർക്കുന്നതാണ്. താൻ mohanlal ഇനൊപ്പം അഭിനയിച്ച കഥാപാത്രങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മഞ്ജു ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. എന്നാൽ എമ്പുരാനിൽ mohanlal ഇന്റെ നായികയല്ല manju warrier, സഹോദരി വേഷമാണ്. ലൂസിഫറിൽ നിന്നും എമ്പുരാനിലേക്ക് എത്തുമ്പോഴേക്കും ആ കഥാപാത്രത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം വിവാദങ്ങളിലും ചെന്നുപെട്ടിട്ടുണ്ട്. ലൂസിഫറിൽ തിളങ്ങിയ ചില കഥാപാത്രങ്ങൾക്ക് എമ്പുരാനിലേക്ക് എത്തുമ്പോൾ ചിത്രത്തിൽ കാണിക്കുന്നുവെന്നു മാത്രം, അവർക്ക് കാര്യമായൊന്നും ചെയ്യാനായില്ല. നിസ്സഹായയായൊരു അമ്മവേഷമാണ് manju warrier ലൂസിഫറിൽ ചെയ്തത്, വില്ലന്റെ ഭാര്യയെ. എന്നാൽ ആ വേഷം വളരെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലൂസിഫറിലെ ആ നിസ്സഹായയായ പ്രിയദർശിനിയല്ല എമ്പുരാനിലെ priyadarshini. സ്ക്രീൻ സ്പേസ് വളരെ കുറവായിരുന്നിട്ടുകൂടി മഞ്ജുവിന് ലഭിച്ച സീനുകളെല്ലാം എമ്പുരാനിലെ കഥാഗതിയിൽ നിർണായക മുഹൂർത്തങ്ങളായിരുന്നു. ഒരുപക്ഷെ ലൂസിഫർ ആരാധകർക്ക് എമ്പുരാനിൽ കണക്ട് ചെയ്യാൻ പറ്റിയ ഏക കഥാപാത്രം പ്രിയദർശിനിയായിരിക്കും. കലാപം, അണ്ടർവേൾഡ്, പ്രതികാരം തുടങ്ങി ലോകം മുഴുവൻ ചുറ്റുന്ന മാൻമെയ്ഡ് കഥാപരിസരത്ത് priyadarshini എന്ന കഥാപാത്രം വേറിട്ടു നിന്നു. സ്റ്റീഫന്റെ സംരക്ഷണ വലയത്തിൽ നിൽക്കുന്ന സഹോദരി തന്നെയാണ് ഇത്തവണയും priyadarshini. സ്റ്റീഫൻ പറയുന്നതിനനുസരിച്ചാണ് priyadarshini നിർണായക ഘട്ടത്തിലും മുന്നോട്ട് നീങ്ങുന്നത്. അത്തരം സീനുകളെല്ലാം കയ്യടി നേടി. priyadarshini എന്ന കഥാപാത്രത്തിന് അത്രത്തോളം ആഴവുമുണ്ട്. പല രംഗങ്ങളിലെയും മഞ്ജുവിന്റെ നോട്ടങ്ങളും ഡയലോഗും ഡെലിവറിയുമൊക്കെ അതിഗംഭീരമായിരുന്നു. എമ്പുരാനിൽ priyadarshini താൻ എത്രമാത്രം വലിയ സ്വാധീനമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ശക്തി ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഇതേ തിരിച്ചറിവാണ് മഞ്ജു വാര്യരുടെ കാര്യത്തിലും ആരാധകർ ആഗ്രഹിക്കുന്നത്. മലയാളികൾ ലേഡി സൂപ്പർ സ്റ്റാറായി കാണുന്ന നായിക നടിക്കാണ് എമ്പുരാനിലും വേട്ടയ്യനിലുമെല്ലാം കുറച്ച് സീനുകൾ മാത്രമേ നൽകിയല്ലോ എന്ന പരാതിയും ചില പ്രേക്ഷകർ പറയുന്നു. പൃഥ്വിരാജ് ലൂസിഫർ ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അതിന്റെ ഭാഗമാകാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് priyadarshini തന്നെ തേടിയെത്തിയതെന്നും manju warrier തന്നെ പറയുന്നു. സിനിമയിലെ തന്റെ വേഷങ്ങൾ മാത്രമാണ് തനിക്ക് നേരത്തെ കാണാൻ കഴിഞ്ഞതെന്നും റിലീസിന് ശേഷമാണ് താൻ ഫുൾ വേർഷൻ കാണുന്നതെന്നും മഞ്ജു കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.